കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേരിയമംഗലം വനമേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വാഹനയാത്രികരുടെ സുരക്ഷയ്ക്കായുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തം ദേശീയപാതയിലോ പാതയോരത്തോ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകാൻ സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം കഴിഞ്ഞ ദിവസം സ്കൂട്ടർ യാത്രികൻ ആനകളുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു ദേശീയപാത കടന്നുപോകുന്ന നേരിമംഗലം വനമേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ് ദേശീയപാതയിൽ പകല സമയത്തും കാട്ടാനകൾ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട് ഈ സാഹചര്യത്തിലാണ് ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രികരുടെ സുരക്ഷയ്ക്കായുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം സ്കൂട്ടർ യാത്രികൻ ആനകളുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദേശീയപാതയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം ഗതാഗത തടസ്സം തീർത്തു ദേശീയപാതയിലോ പാതയോരത്തോ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ യാത്രക്കാർക്ക് മുന്നേറി സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം ഈ അപകടം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ വനംവകുപ്പ് അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് ഈ ദേശീയപാതത്ത് വായനയുടെ സാന്നിധ്യം ഉണ്ടാകുന്ന സമയങ്ങളിൽ യാത്രക്കാരെ അറിയിക്കുവാൻ വേണ്ടി വാച്ചർമാരെ നിയമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് നിന്നുപോലും വിദേശ രാജ്യങ്ങളിൽ നിന്നുപോലും ആളുകൾ നിരവധി ആളുകൾ ടൂറിസ്റ്റുമായി ബന്ധപ്പെട്ട് പോകുന്നവരാണ് ഇതൊന്നും അറിയാതെ വന്നു പോകുന്ന ആളുകൾക്ക് ഈ പകൽ സമയത്തെന്ന പോലെ രാത്രികാലത്തും ദേശീയപാതയിലൂടെ വാഹനയാത്രികർ ധാരാളമായുണ്ട് വിനോദസഞ്ചാരികളും ധാരാളമായി എത്തുന്നു മൊബൈൽ നെറ്റ്വർക്ക് ലഭിക്കാത്ത ഇടവും നേരിയമംഗലം വനമേഖലയിൽ ദേശീയപാത കടന്നുപോകുന്ന ഭാഗങ്ങളിലുണ്ട് മുമ്പും ഇരുചക്ര വാഹനയാത്രികൻ കാട്ടാനയുടെ മുമ്പിൽ പെടുകയും അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട് ഈ സാഹചര്യത്തിലാണ് കാട്ടാനകളുടെ സാന്നിധ്യം യാത്രക്കാരെ അറിയിക്കുവാനുള്ള സംവിധാനമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത് ബ്യൂറോ അടിമാലി